ഈ വർഷത്തെ കാസർഗോഡ് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം നവംബർ ഇരുപത്തിയാറ് മുതൽ മുപ്പത് വരെ ഉദിനൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. പതിനാറ് വർഷങ്ങൾക്ക് ശേഷമാണ് ജില്ലാ സ്കൂൾ കലോത്സവം ഉദിനൂരിന്റെ മണ്ണിൽ എത്തിച്ചേരുന്നത്. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി സംഘാടകർ അറിയിച്ചു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
അഞ്ചു ദിനങ്ങളിലായി നടക്കുന്ന കലാമേളയിൽ ജില്ലയിലെ ഏഴ് ഉപജില്ലകളിൽ നിന്നുള്ള ആറായിരത്തോളം വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കും. ആതിഥേയരായ ഉദിനൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അഞ്ച് വേദികളിലും ഉദിനൂർ സെൻട്രൽ എ യു പി സ്കൂളിലെ രണ്ട് വേദികളിലും ഉദിനൂർ ക്ഷേത്രപാലക ക്ഷേത്ര പരിസരത്തുള്ള രണ്ട് വേദികളിലും തടിയൻകോവിലിലെ രണ്ട് വേദികളിലും കിനാത്തിലെ ഒരു വേദിയിലും ഉൾപ്പെടെ ആകെ പന്ത്രണ്ട് വേദികളിലായാണ് മുന്നൂറ്റി ഇരുപത്തിയാറ് ഇനങ്ങളിലെ മത്സരങ്ങൾ അരങ്ങേറുക. ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിൽ സ്റ്റേജ് ഇതര മത്സരങ്ങളും ഇരുപത്തിയെട്ട് മുതൽ മുപ്പത് വരെയുള്ള ദിവസങ്ങളിൽ സ്റ്റേജ് മത്സരങ്ങളും നടക്കും. കലാമേളയുടെ ഭാഗമായി ഇരുപത്തിനാലിന് ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് കലവറ നിറക്കൽ ഘോഷയാത്രയും ഇരുപത്തിയഞ്ചിന് വൈകുന്നേരം നാല് മണിക്ക് വിളംബര ഘോഷയാത്രയും നടക്കുമെന്നും സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നവംബർ ഇരുപത്തിയാറ് മുതൽ മുപ്പതാം തീയതി വരെയാണ് നടക്കുന്നത്. ഇരുപത്തിയെട്ടിനാണ് സ്റ്റേജ് ഐറ്റംസ് ആരംഭിക്കുക. ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത് തീയതികൾ. ഓഫ് സ്റ്റേജും സ്റ്റേജും മത്സരങ്ങൾ വളരെ ഭംഗിയായി സൗകര്യപ്രദമായ രീതിയിൽ നടത്തുന്നതിന് സഹായകരമായ നമ്മുടെ ആതിഥേയ സ്കൂളിൽ അഞ്ച് വേദികളും ഉദിനൂർ സെൻട്രൽ എ യു പി സ്കൂളിൽ രണ്ട് വേദികളും ഉദിനൂർ ക്ഷേത്രപാലക അമ്പല പരിസരത്തുള്ള രണ്ട് വേദികളും തടിയൻ കോവിലിലെ രണ്ട് വേദികളും ഗ്രാത്തിലെ ഒരു വേദിയും ഉൾപ്പെടെ പന്ത്രണ്ട് വേദികൾ സജ്ജമാക്കാൻ പരിമിതികളേറെ ഉണ്ടായിട്ട് പോലും പരമാവധി സാധ്യതകൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ് സന്തോഷകരമായ മറ്റൊരു കാര്യം.
ഇരുപത്തിയെട്ടിന് വൈകുന്നേരം നാല് മണിക്ക് പ്രശസ്ത സിനിമാ താരവും സംവിധായകനുമായ മധുപാൽ കലോത്സവത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കും. ജില്ലയിലെ എം എൽ എമാർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, മറ്റ് ജനപ്രതിനിധികൾ, വിദ്യാഭ്യാസ ഓഫീസർമാർ തുടങ്ങിയവർ പങ്കെടുക്കും. അവസാന ദിനമായ മുപ്പതിന് വൈകുന്നേരം നാല് മണിക്ക് നടക്കുന്ന സമാപന സമ്മേളനം സംസ്ഥാന പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യും. മണ്ഡലം എം എൽ എ എം രാജഗോപാലൻ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ, നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറ, സംഘാടക സമിതി ചെയർമാൻ സി ജെ സജിത്, പടന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി മുഹമ്മദ് അസ്ലം തുടങ്ങിയവരാണ് വാർത്താ സമ്മേളനം നടത്തി കലോത്സവം സംബന്ധിച്ച കാര്യങ്ങൾ വിശദീകരിച്ചത്. News bureau, Cheruvathur.